ഹായ്, ഇന്ന് ഞാനൊരു ടിപ്പ് പറയാൻ വേണ്ടി വന്ന കേട്ടോ. കാരണം എല്ലാ കറിക്കും കറിവേപ്പില നമ്മൾ കഴിക്കാതെ എടുത്ത് കളയണം, അത് ഇടാതെ ഒരു പണിയും നടക്കത്തില്ല. അതുകൊണ്ട് കറിവേപ്പില നമ്മൾ വീട്ടിൽ സ്റ്റോർ ചെയ്ത് മേടിച്ച് സ്റ്റോർ ചെയ്താൽ അതെങ്ങനെയാണെന്ന് പറയാം കേട്ടോ. ആദ്യം കറിവേപ്പില നല്ലതായിട്ട് കഴുകി ഉണക്കി ഉണക്കാൻ വെക്കണം കേട്ടോ. ഉണക്കാമെന്ന് വെച്ചാൽ ഒന്ന് തോരാൻ, വെള്ളം ഒന്ന് തോരാൻ വേണ്ടിയിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിട്ട് നല്ലതായിട്ട് കഴുകി തുടച്ചിട്ട് അതിൻ്റെ അടിയിലൊരു ടിഷ്യൂ പേപ്പർ വെക്കണം കേട്ടോ. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഈ വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ട് ഫുള്ളങ്ങ് ഡ്രൈ ആയി വെയിലത്ത് വെച്ച് ഉണക്കി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ചുമ്മാ വെള്ളം തോരാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരിക്കുന്ന ഈ കറിവേപ്പില നല്ല വലിയ കറിവേപ്പിലായിട്ട് ഇപ്രാവശ്യം എനിക്ക് കിട്ടിയത്. അതിങ്ങനെ എടുത്ത് ഓരോ ഇതളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആ ടിഷ്യൂ പേപ്പർ അടി വെച്ചിട്ട് ആ കണ്ടെയ്നറിനകത്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ കറിവേപ്പിലയ്ക്ക് വേണ്ടി കഴുകാനും എടുക്കാനും ഒന്നും ഓടിയും വേണ്ട, വെള്ളം തോരുകയും ചെയ്യും. കാരണം എണ്ണയിൽ വീഴുമ്പോൾ പിന്നെ അത് പൊട്ടിത്തെറിക്കത്തുമില്ല. അപ്പോൾ ഇങ്ങനെ അതെല്ലാം കൂടെ ആ കണ്ടെയ്നറിലാക്കി ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചുവാണെങ്കിൽ രണ്ടാഴ്ചയോളം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഞാനിങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായി ഫ്രഷായിട്ടിരിക്കും കേട്ടോ കറിവേപ്പില. നിങ്ങളൊന്ന് try ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്. ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് ആരും ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടല്ലേ. ബായ്.